ഹലോ എവ്രിവൺ, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഈ കാലാവസ്ഥയൊക്കെ കണ്ടപ്പോൾ എനിക്ക് ലോങ് വീഡിയോ എടുക്കണമെന്ന് തോന്നി കേട്ടോ. ഇന്ന് വലിയ തിരക്കും കാര്യങ്ങളൊന്നും ഇല്ല. പിന്നെ കുറച്ച് പേരൊക്കെ കമൻറ്റ് ബോക്സിൽ റിക്വസ്റ്റ് ചെയ്യാറുണ്ട് ലോങ് വീഡിയോ ഇടാവോ ഇടാവോ എന്ന്. അപ്പോൾ ഇന്നെന്തായാലും ഇട്ടേക്കാമെന്ന് വിചാരിക്കും. ഇന്നത്തെ ക്ലൈമറ്റ് എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടേ. രാവിലെ എഴുന്നേറ്റ് വന്നപ്പോൾ തന്നെ നല്ലൊരു ക്ലൈമറ്റ്. പിന്നെ ഇതാ റോട്ടിൻ്റെ വക്കത്ത് നിന്ന് നമ്മുടെ വീട്ടിലെ ചെടികളെല്ലാം കൂടെ ഒന്ന് കാണിക്കാവോ എന്ന് ചോദിച്ച് കുറച്ച് പേരൊക്കെ ചോദിക്കാറുണ്ട് കേട്ടോ, വീഡിയോ എടുത്ത് കാണിക്കാവോ എന്ന്. അപ്പോൾ അതിൻ്റെ അത് ഞാൻ ഓർത്തിട്ട് ഇപ്പോൾ ദാ വീഡിയോ എടുത്തിട്ടതാണേ. കഴിഞ്ഞ മഴയിൽ ഒരുപാട് പൂക്കളും ചെടികളൊക്കെ നശിച്ചു പോയി. അതുകൊണ്ട് വലിയ ഭംഗിയൊന്നും ഉണ്ടാവത്തില്ല. അപ്പോൾ രാവിലെ അമ്മ മുറ്റോടിയും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. രാവിലെ ഇങ്ങനത്തെ ഒരു ക്ലൈമറ്റ് കാണുമ്പോൾ നമുക്ക് എല്ലാ കാര്യങ്ങളും ചെയ്യാനൊരു ഉന്മേഷമാണല്ലോ. ഞാൻ ഇന്ന് എഴുന്നേക്കാൻ കുറച്ച് വൈകിട്ടുണ്ടായിരുന്നേ, ഒരു ഏഴ് മണിയൊക്കെ ആയിട്ടുണ്ട്, ഏഴരയായി കേട്ടോ. കാരണം ഇന്നലെ എക്സാമും കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങളായിട്ട് എക്സാമും കാര്യങ്ങളൊക്കെ ആയിട്ട് ഉറക്കമില്ല, ഒന്നുമില്ല. അപ്പോൾ ഇന്നലെ സുഖമായിട്ട് കിടന്നുറങ്ങി, രാവിലെ എഴുന്നേറ്റുമില്ല. പിന്നെ ഉച്ചയ്ക്ക് ശേഷം ക്ലാസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതുവരെ ഫ്രീ ആണ്. എല്ലാ ദിവസവും ഇതുപോലെയൊന്നും ആയിരിക്കുകയില്ല കേട്ടോ. കാരണം എല്ലാ ദിവസവും ക്ലാസ് ഉള്ളതുകൊണ്ട് രാവിലെ ഉച്ച വരെ ഇരുന്ന് പഠിക്കും, പഠിക്കാനുണ്ടാവും ഇഷ്ടം പോലെ. അത് കഴിഞ്ഞാൽ ക്ലാസ്സിലേക്കും പോകും. പിന്നെ വരുമ്പോൾ അഞ്ച് മണിയാവും. പിന്നെ വീഡിയോ എടുക്കലും ഇടലും ഒന്നും നടക്കത്തില്ല. പിന്നെ ഞാൻ ഷോർട്സൊക്കെ മാക്സിമം ഇടാൻ ശ്രമിക്കാറുണ്ട്. ലോങ് വീഡിയോ എന്തായാലും നടക്കത്തില്ല. വീട്ടിൽ വന്നാൽ കൊച്ചിൻ്റെ കാര്യങ്ങളും അങ്ങനത്തെ പല പല കാര്യങ്ങളുമായിട്ട് ഞാനങ്ങ് പോകും കേട്ടോ. അപ്പോൾ രാവിലെ അമ്മ ചെടികളൊക്കെ ചെടികളുടെ ഇടയിൽ കൂടെയുള്ള പുല്ലൊക്കെ ഇങ്ങനെ പറിക്കുകയാണ് കേട്ടോ. പിന്നെ മുറ്റം പുറകുവശവും ഇവിടെ എവിടെയൊക്കെ ആയിട്ട് കുറച്ചധികം ഉള്ളത് കൊണ്ടേ, പിന്നെ മാത്രമല്ല നമ്മുടെ ചുറ്റുഭാഗം മുഴുവൻ ഈ മരങ്ങളായതുകൊണ്ട് മൊത്തം കരിയിലയാണേ. അപ്പോൾ അമ്മ ഓരോ റൗണ്ടായിട്ട് ഇങ്ങനെ തൂത്ത് വാരിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നേരെ എന്നിട്ട് ഇഞ്ചിയുടെ ചോട്ടിൽ കൊണ്ടിടും. ഇഞ്ചിക്ക് പ്രത്യേകിച്ച് പിന്നെ വളമൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. നല്ല കാറ്റുണ്ട് ഇന്ന്. അപ്പം ഞാൻ രാവിലെ എഴുന്നേറ്റ പാടെ തന്നെ എന്നാ പല്ല് തേക്കാൻ വേണ്ടി വന്നായിരുന്നു കേട്ടോ. അമ്മ എന്തായാലും മുറ്റത്തെ ഓരോ പരിപാടികളല്ലേ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ദോശ ഇടാമെന്ന് വെച്ചിട്ടാണേ. അപ്പോൾ രാവിലെ അച്ഛന് കൊണ്ടുപോകാനുള്ള ദോശയും ചമ്മന്തിയൊക്കെ ആക്കി അമ്മ കൊടുത്തു വിട്ടു. ഇനിയിപ്പം ഞാൻ എഴുന്നേൽക്കുമ്പോഴത്തേനും മതിയല്ലോ, ചൂടോടെ ചുട്ടാലല്ലേ ടേസ്റ്റ്. പിന്നെ മാത്രമല്ല ഇവിടെ തണുപ്പായതുകൊണ്ട് എന്താ ഒരുമാതിരി ദോശ ഒരു സുഖം ഉണ്ടാകത്തില്ല കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. എന്താ നല്ല സോഫ്റ്റായിട്ട് കഴിക്കണമെന്ന് കഴിക്കാൻ കഴിക്കണമെങ്കിൽ അപ്പപ്പോൾ ചുട്ട് ഇങ്ങനെ കഴിക്കാനല്ലേ സുഖം. അത് നല്ല ചൂട് ദോശയും അതുപോലെ പച്ച എനിക്ക് ഈ ഇഞ്ചിയൊക്കെ ഇട്ട ചമ്മന്തിയാണ് കേട്ടോ ഇഷ്ടം. എനിക്ക് ഈ പച്ചമുളകും ഇഞ്ചിയൊക്കെ ചതച്ചിട്ടിട്ട് ചമ്മന്തി ഉണ്ടാക്കത്തില്ലേ, അതിനാണ് ഒരു പ്രത്യേക ടേസ്റ്റ്. നല്ല മുരിഞ്ഞ ദോശയും വേണേ, കട്ടി കുറഞ്ഞിട്ട് നല്ല വട്ടത്തിലുള്ള. അങ്ങനെ ഞാൻ ദോശ ഉണ്ടാക്കുകയാണേ. പിന്നെ വേറൊരു കാര്യമുള്ളത്, എനിക്കിങ്ങനത്തെ ഈ പാനിൽ ദോശ ഇടുന്നത് ഇഷ്ടമല്ലേ. നമ്മുടെ ദോശച്ചട്ടി കുറേ കാലമായതാണ്, ഒത്തിരി വർഷങ്ങളായതാണ്. അതുകൊണ്ട് ഇപ്പോൾ അതിൽ ദോശ ഉണ്ടാക്കുമ്പോൾ പിടിക്കുവാണ് കേട്ടോ, ഒട്ടിപ്പിടിക്കുക. അതുകൊണ്ട് അത് മാറ്റി, അതാണിപ്പോൾ പാനിലുണ്ടാക്കുന്നത്. പക്ഷേ ദോശച്ചട്ടിയിൽ വെളിച്ചെണ്ണയൊക്കെ തടവിയിട്ട് ദോശ ചുടുമ്പോൾ ആ ഒരു ടേസ്റ്റ് എൻ്റെ ദൈവമേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണേ. എന്തോ ഒരു എന്നാ ഒരു ടേസ്റ്റാല്ലേ ദോശച്ചട്ടിയിൽ ദോശ ഉണ്ടാക്കുന്നതിന്, ദോശക്കല്ലേൽ.
ഇത് പിന്നെ പാനിലാണ്, എണ്ണയൊന്നും നമ്മളങ്ങനെ ഉപയോഗിക്കത്തില്ലല്ലോ പാനിൽ ഉണ്ടാക്കുമ്പോൾ. അപ്പോൾ ടേസ്റ്റ് കുറവുമാണ്. പിന്നെ ഉള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യുക. ഇനിയിപ്പോൾ ഒരു ദോശക്കല്ലൊക്കെ മേടിക്കണമെന്ന് നമ്മ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ എന്താ കൊച്ചിന് മാത്രമുള്ള ദോശയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അവൻ എഴുന്നേറ്റിട്ടുണ്ട്, അവനുള്ള ദോശ ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണേ. ഞാൻ ഇനിയിപ്പോൾ അമ്മ കയറി വന്നതിന് ശേഷമേ കഴിക്കുന്നുള്ളൂ. ഞങ്ങൾ ഒന്നിച്ചിരുന്ന് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് അന്നേരത്തേക്കും ചുട്ടാൽ മതിയല്ലോ എന്ന് വിചാരിച്ച് അവനുള്ള രണ്ട് ദോശ മാത്രം ചുട്ടു കേട്ടോ. പിന്നെ ഇങ്ങനെ പുറത്ത് വന്ന് നിന്ന് കഴിക്കുന്നതാണ് അവന് ഏറ്റവും ഇഷ്ടം. അല്ലെ പിന്നെ മൊബൈൽ വേണം. അപ്പോൾ മൊബൈൽ മാക്സിമം ഒഴിവാക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ പുറത്ത് നിർത്തി കഴിപ്പിക്കുന്നത്. ഇത്രയും ദിവസം മഴയും കാറ്റുമൊക്കെ അല്ലായിരുന്നു. അപ്പോൾ ഇപ്പോൾ ആണെങ്കിൽ നല്ല കാലാവസ്ഥയും കൊച്ചിനാണെങ്കിലും ഭയങ്കര സന്തോഷമാണ്. അവനൊരു എക്സ്ക്യൂസും പറയാതെ ഫുള്ളും കഴിക്കും കേട്ടോ ദോശയൊക്കെ. ചമ്മന്തിയൊക്കെ തുടക്കത്തിൽ അവൻ കൂട്ടുമായിരുന്നു കേട്ടോ. ഇപ്പോൾ പക്ഷേ അറിവൊക്കെ വെച്ച് വരുന്ന പ്രായമായതുകൊണ്ട് ചെറുതായിട്ട് എരിവ് ഇട്ടാലും അവൻ എരിവാണെന്ന് പറയും കേട്ടോ. അങ്ങനെ ഒരു കുഴപ്പമുണ്ടേ. അതുകൊണ്ട് ഞാൻ ശകലം പഞ്ചസാര കൂട്ടിയാണ് കൊടുക്കുന്നത്. നേരത്തെയൊക്കെ എന്ന് പറഞ്ഞാൽ കൊച്ച് കറികളെല്ലാം കൂട്ടും എല്ലാം ചെയ്യുമായിരുന്നേ. ഇപ്പോഴും അമ്മ വെക്കുന്ന ചില നാടൻ കറികളൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതിൻ്റെ കൂടെ ശകലം മീൻ എന്തെങ്കിലും നുള്ളി കൂട്ടി കൊടുക്കുകയാണെങ്കിൽ ഭയങ്കര ഇഷ്ടം. ഉരുള ഉരുട്ടി ഇങ്ങനെ ചോറ് കൊടുക്കുന്നതേ ഭയങ്കര കാര്യമാണേ. പിന്നെ എപ്പോഴാണേലും അവനെ കഴിപ്പി കഴിക്കുന്ന സമയത്ത് അവനെ എൻ്റർടൈൻ ചെയ്തുകൊണ്ടിരിക്കണം. ഒന്നുകിൽ മൊബൈൽ ഫോണ്, അല്ലെങ്കിൽ ഇതുപോലെ കാഴ്ചയൊക്കെ കണ്ടുവന്ന് കഴിക്കണം. ഇങ്ങനെ കഴിക്കുവാണെങ്കിൽ മൊത്തം കഴിച്ചോളും കേട്ടോ, എക്സ്ക്യൂസ് ഒന്നും പറയാതെ. മൊബൈലാണെങ്കിലും അവന് മടുപ്പാണ്, വേണ്ടാന്നൊക്കെ പറഞ്ഞ് ഒഴിവാക്കും ഭക്ഷണം. രാവിലെ ഇഡ്ഡലിക്ക് അരച്ച മാവായിരുന്നു കേട്ടോ. പിന്നെ വിചാരിച്ചു ഇഡ്ഡലി ഉണ്ടാക്കേണ്ട, വേ ദോശയാണെങ്കിൽ പെട്ടെന്ന് പരിപാടി തീരുമല്ലോ. അതുകൊണ്ട് അച്ഛൻ രാവിലെ പോയപ്പോൾ തന്നെ അമ്മ ദോശയൊക്കെ ചുട്ടു കൊടുത്തു. പിന്നെ അങ്ങ് ദോശയെ തന്നെ പിടിച്ചേ. പിന്നെ താ ഞാൻ അവൻ്റെ ഡയപ്പർ കഴുകിയിടുവാണ്. എല്ലാ ദിവസവും ഈ ക്ലോത്തിൻ്റെ ഡയപ്പർ ഇട്ടിട്ടാണ് കിടക്കാറ്. അങ്ങനെ മൂത്രമൊന്നും ഒഴിക്കത്തില്ല കേട്ടോ കിടക്കയിൽ, അതുകൊണ്ട് വലിയ കുഴപ്പമില്ല. പിന്നെ ഇതിൽ നാല് പാട് വെച്ചിട്ടുണ്ടേ. അതുകൊണ്ട് മൂത്രം ഒഴിച്ചാൽ തന്നെ നമ്മുടെ കട്ടിലേലൊന്നും ആവത്തില്ല, ബെഡിലാവത്തില്ല. അതുകൊണ്ട് ഈ ക്ലോത്തിൻ്റെ ഡയപ്പറാണ് എല്ലാ ദിവസവും ഉപയോഗിക്കുന്നത്. മറ്റേ സ്നഗ്ഗി അങ്ങനെ മേടിക്കാറേ ഇല്ലേ. പിന്നെ പുറത്തേക്കൊക്കെ പോകുമ്പോഴാണെങ്കിലും അവൻ മൂത്രം ഒഴിക്കത്തില്ല. പിന്നെ നമ്മൾ വീട്ടിൽ നിന്ന് ഒഴിപ്പിച്ചിട്ട് കൊണ്ടുപോയാൽ പിന്നെ തിരിച്ച് വരുമ്പോഴേ ഒഴിക്കാറുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ പിന്നെ വഴിയിൽ നിന്നൊക്കെ ആണെങ്കിൽ നമ്മൾ പറഞ്ഞിട്ട് അങ്ങനെ ഒഴിപ്പിക്കും. അല്ലാതെ ഇപ്പോൾ സ്നഗ്ഗി അങ്ങനെ യൂസ് ചെയ്യലില്ല. വല്ലപ്പോഴും ചെയ്യാറുണ്ട് കേട്ടോ, അമ്പലത്തിലൊക്കെ പോകുമ്പോൾ ചെയ്യുവേ. അങ്ങനെ ഒരു രണ്ട് ക്ലോത്തിൻ്റെ ഡയപ്പറുണ്ടേ, അത് മാറി മാറി ഉപയോഗിക്കും. ഇനിയിപ്പോൾ മഴയൊക്കെ ആണെങ്കിലാണ് സ്നഗ്ഗി പിന്നെ ഉപയോഗിക്കാറേ. പിന്നെ മഴയാണെങ്കിൽ ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പെരും മഴയല്ലായിരുന്നോ മാറാത്ത, അപ്പോൾ ഉണങ്ങി കിട്ടാൻ പാടാണ്. അതിനുള്ളിൽ വെക്കുന്ന പാടിന് ഇച്ചിരി കട്ടിയുള്ളതുകൊണ്ട് ഉണങ്ങി കിട്ടാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ആ മഴയുള്ള സമയത്തൊക്കെ സ്നഗ്ഗി യൂസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ വെയിലും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് വലിയ കുഴപ്പമില്ല. പിന്നെ രണ്ടെണ്ണം ഉള്ളതുകൊണ്ട് മാറി മാറി ഇങ്ങനെ ഉപയോഗിക്കാം. നേരത്തെ ഇങ്ങനെ നിൽക്കുമ്പോൾ എന്ത് ചെടികൾ ചെടികളിൽ എന്ത് പൂക്കളായിരുന്നല്ലേ, ഇപ്പോൾ എല്ലാം തന്നെ തീർന്നു. മറ്റേ ഡാലിയൊക്കെ ആണെങ്കിലും ഒടിഞ്ഞു കുത്തി പോയിട്ടുണ്ടായിരുന്നേ. അപ്പം ഞാൻ വിചാരിച്ചു ഈ ഒരു സൈഡിലെ ചെടിക്കകത്തെ എന്താ ചപ്പും ചവറും ഒക്കെ ഒന്ന് പെറുക്കി കളയാന്നേ. അമ്മയാണെങ്കിലും അപ്പുറത്ത് ഭയങ്കര ക്ലീനിങ് ആണ് കേട്ടോ. അമ്മയ്ക്കാണെങ്കിൽ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാന്ന് വെച്ചാൽ ഭയങ്കര ഇഷ്ടമാണ്. തിന്നുകയും വേണ്ട കുടിക്കുകയും വേണ്ട, ഇങ്ങനത്തെ വൃത്തിയാക്കലും കാര്യങ്ങളും വീട് വൃത്തിയാക്കി കിടക്കുന്നതിനോട് ഭയങ്കര ഒരു ഇഷ്ടമാണ്. എനിക്കും ആ ഒരു ക്യാരക്ടറാണ് കിട്ടിയേക്കുന്നത്. എനിക്കും ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടേ. അപ്പോൾ ഞാനും വിചാരിച്ചു ഈ ഒരു സൈഡ് വൃത്തിയാക്കി വിടാം, എല്ലാം ഒറ്റയടിക്ക് നടക്കത്തില്ല ഇങ്ങനെ തിരക്കുള്ളതുകൊണ്ടേ.
അപ്പോൾ ഈ ഒരു പോർഷൻ മാത്രം ഇന്നൊന്ന് വൃത്തിയാക്കാമെന്ന് വിചാരിച്ച് ചപ്പിനടിയിലുള്ള അല്ല ചെടിക്കടി അടിയിലുള്ള ചപ്പും ചവറും എല്ലാം ഒന്ന് പെറുക്കി കൊടുത്തു. എന്നാലേ വൃത്തിയായിട്ടിരിക്കുകയുള്ളൂ കേട്ടോ. ഇതിൻ്റെ ചപ്പും ചവറും പെറുക്കി കളഞ്ഞില്ലെങ്കിലും വലിയ കുഴപ്പമൊന്നുമില്ല. കാരണം അത് മഴ പെയ്യുമ്പോൾ ചീഞ്ഞ് വളമാവുക പതിവ്. പക്ഷേ അതെല്ലാം ഒന്ന് പെറുക്കി വൃത്തിയാക്കുമ്പോൾ ചെടികളെല്ലാം നിൽക്കുന്ന കാണാനൊരു പ്രത്യേക ഭംഗിയല്ലേ. അതുകൊണ്ട് ഞാനിങ്ങനത്തെ കാര്യങ്ങളൊക്കെ നേരത്തെ ഇവിടെ വീട്ടിലിരുന്ന സമയത്ത് എപ്പോഴും ചെയ്യുമായിരുന്നു കേട്ടോ. വീടും പരിസരവും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ വൃത്തിയാക്കി എല്ലാം നല്ല അടുക്കും ചിട്ടയോടെ ഇടാൻ വേണ്ടിയിട്ടേ. എന്തോ ഒരു പ്രത്യേക താല്പര്യമാണ്. എല്ലാവർക്കും എല്ലാവർക്കും അങ്ങനെ തന്നെ ആയിരിക്കും. പിന്നെ വീടും പരിസരമൊക്കെ വൃത്തിയായി ഇടാൻ വേണ്ടിയിട്ട്. പിന്നെ അവനവൻ്റെ തിരക്കും കാര്യങ്ങളൊക്കെ കാരണം സമയം കിട്ടാറില്ല. അപ്പോൾ അത് തന്നെയാണ് ഇവിടെയും സംഭവിക്കുന്നത്. എന്നാലും അമ്മ മാക്സിമം ചെയ്യും കേട്ടോ. ഇന്നലെ വൈകുന്നേരം ആണെങ്കിലും ഞാൻ വന്നതിന് ശേഷം അമ്മ മുറ്റത്ത് കൂടെയും തൊടി കൂടെയൊക്കെ പുല്ലും പറിച്ച് നടക്കുന്നുണ്ടായിരുന്നേ കുറേ നേരം. വീടിൻ്റെ പരിസരത്തുള്ള ഈ പുല്ലൊക്കെ ഒന്ന് പറിച്ച്, അതുപോലെ ഓണമൊക്കെ ആകുമ്പോഴത്തേനും വീട്ടിലുള്ള കർട്ടനും ജ ഒക്കെ കഴുകി വൃത്തിയാക്കി ജനലും വാതിലും എല്ലാം തുടച്ച്, അതുപോലെ എന്താ അടുക്കളയിലിരിക്കുന്ന പോണികളൊക്കെ കഴുകി വൃത്തിയാക്കൽ, അതൊക്കെ എല്ലാ ദിവ എല്ലാ ഓണത്തിൻ്റെയും വിഷുവിൻ്റെയൊക്കെ സമയത്ത് പതിവാണ്. എനിക്ക് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഒരു ഓണം വന്നൊരു ഫീലാണ് കേട്ടോ. ഇനിയിപ്പോൾ ഈ നിൽക്കുന്ന ബോൾസത്തിലൊന്നും പൂ ഇതുവരെ ഇട്ടിട്ടില്ല കേട്ടോ. പൂവിടാറായി നിൽക്കുകയാണേ. റെഡും റോസും പൂക്കളൊക്കെയാണേ. പിന്നെ കുറേ ആൾക്കാർ കമൻറ്റ് ബോക്സിൽ ചോദിക്കാറുണ്ട് ചെടി ചെടി തരാമോ ചെടി തരാമോ എന്ന്. അപ്പോൾ നമ്മളിവിടെ ചെടി അങ്ങനെ കൊടുക്കണില്ല. നമ്മളാണെങ്കിലും ഈ ചെടികളൊക്കെ എങ്ങനെയാണ് നഴ്സറിയിൽ നിന്നൊക്കെ മേടിച്ചതും പിന്നെ അടുത്ത വീട്ടിൽ നിന്ന് മേടിച്ചതും അങ്ങനെയൊക്കെ വാങ്ങിയതാണേ. അപ്പോൾ കൊറിയർ ചാർജ് തരാം, ചെടി അയച്ചു തരാമോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ഈ കൊറിയർ ചാർജ് കൊടുക്കുന്നതിന് പകരം നഴ്സറികളില്ലേ, നമ്മുടെ ഇപ്പോൾ എല്ലാ ജില്ലകളിലും കാണില്ലേ ഇതുപോലെ ഈ ചെടികളുടെയൊക്കെ നഴ്സറി. അപ്പോൾ അവിടെ നിന്ന് മേടിക്കുകയാണെങ്കിൽ അതായിരിക്കും ഏറ്റവും കൂടുതൽ ബെറ്റർ ആയിട്ടുള്ള കാര്യം. പിന്നെ കൊറിയർ അയച്ചാൽ മിക്കവാറും ഡാമേജ് ആവാൻ ചാൻസ് ഉണ്ട്. നമ്മൾ പിന്നെ നമ്മുടെ വീട്ടിലുള്ള നമ്മൾ വീട്ടിലുള്ള ചെടികളങ്ങനെ എന്താ കൊടുക്കാൻ വെച്ചേക്കുന്നതല്ല, നമ്മളിങ്ങനെ ചുമ്മാ നമുക്ക് വീട്ടിലിങ്ങനെ നിൽക്കാനുള്ള ഭംഗിക്ക് വേണ്ടി ഇങ്ങനെ വെച്ചിരിക്കുന്നതാണ് കേട്ടോ. അതാണ് ഞാൻ കൂടുതലും അതിന് റിപ്ലൈ തരാത്തത്. അപ്പോൾ നമ്മളിതുപോലെ നഴ്സറിയിൽ നിന്നൊക്കെ വാങ്ങി വീടിൻ്റെ ഭംഗിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ വെച്ചിരിക്കുന്നതാണ്. നമ്മളിങ്ങനെ വീട്ടിൽ നിന്ന് ചെടി ആർക്കും അങ്ങനെ കൊടുക്കുന്നില്ല. പിന്നെ അയൽക്കാരൊക്കെ വന്ന് ചോദിക്കുമ്പോൾ കൊടുക്കാറുണ്ട് കേട്ടോ, ഓരോ കഷ്ണമൊക്കെ പൊട്ടിച്ച്. കൊറിയർ അയക്കലൊക്കെ ഇവിടെ നമ്മൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളാണ്. ഒന്നാമത് തിരക്കും കാര്യങ്ങളുമാണ്. ഇവിടെ അടുത്തൊന്നും കൊറിയർ സെൻറ്ററും ഇല്ല. അതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇവിടെയുള്ള സകല ചെടികളാണേലും അച്ഛനും അമ്മയൊക്കെ എവിടുന്നേലും കൊണ്ടുവന്നതും ഒക്കെയാണ്. അപ്പോൾ നമ്മൾ അടുത്തൊക്കെ ആൾക്കാർ വന്ന് ചോദിക്കുമ്പോൾ കൊടുക്കാറൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. ഇവിടെ ആര് വന്ന് ചെടി ചോദിച്ചിട്ടുണ്ടെങ്കിലും നമ്മളതിൻ്റെ ഒരു കഷ്ണം കൊടുക്കാറുണ്ട്. അല്ലാതെ നമുക്ക് ഈ കൊറിയർ ഫെസിലിറ്റിയൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുള്ള പരിപാടിയല്ലേ അതൊക്കെ അതൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടാണ് കേട്ടോ. ഇങ്ങനെ ഈ ചെടികളൊക്കെ തന്നെ നമ്മുടെ തൊട്ടടുത്തുള്ള നഴ്സറികളിൽ ഇപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. എല്ലാ എല്ലാവർക്കും എല്ലാ നാട്ടിലും ഉണ്ടെന്ന് തോന്നുന്നു ഇപ്പോൾ അങ്ങനത്തെ ഒരു സംഭവം. അപ്പോൾ അവിടെയൊന്നും കിട്ടാത്ത ചെടികളില്ല. അപ്പോൾ അങ്ങനെ മേടിച്ചതാണ്. ഈ കൊറിയർ ചാർജൊക്കെ കൊടുത്ത് ചെടികൾ മേടിക്കുന്നേക്കാൾ ബെറ്ററാണ് നമുക്ക് പോയി തിരഞ്ഞെടുത്ത് മേടിക്കാമല്ലോ. ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചാട്ടോ പറഞ്ഞത്. നമ്മളിപ്പോൾ ചെടികളൊന്നും അങ്ങനെ കൊടുക്കുന്നില്ല.
നമ്മുടെ വീട്ടിലുള്ള ഈ റോസകളൊക്കെ ആണെങ്കിലും നമ്മളിങ്ങനെ പുറത്തുനിന്ന് മേടിച്ചതാണ്. ഈ പല കളറിലുള്ള എല്ലാ കമ്പുകളും നമ്മൾ പുറത്തുനിന്ന് മേടിച്ചതാണ്. പിന്നെ എന്നാ അമ്മ അമ്മയുടെ ഫ്രണ്ട്സിൻ്റെയൊക്കെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് ഓരോ കമ്പൊക്കെ ഇങ്ങനെ കൊണ്ടുവന്നിട്ട് നട്ടുപിടിപ്പിച്ചൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനത്തെയും ഉണ്ട് കുറച്ചൊക്കെ. പിന്നെ ഈ ഇലച്ചെടികളൊക്കെ കൂടുതലും അച്ഛൻ്റെ സംഭാവനയാണ് കേട്ടോ. അച്ഛനാണെങ്കിലും എവിടെന്നെങ്കിലുമൊക്കെ ഒരു കുഞ്ഞ് കഷ്ണമൊക്കെ എവിടെന്നെങ്കിലും വാങ്ങിക്കൊണ്ട് വരും, അങ്ങനെയൊക്കെ പിടിപ്പിച്ചതാണ് കേട്ടോ. പിന്നെ കൂടുതലും നമ്മുടെ ഇവിടെയുള്ള ചെടികൾ പുറത്തുനിന്ന് മേടിച്ചതാണ്, പൈസ കൊടുത്ത് മേടിച്ച ചെടികളാണ്. പിന്നെ എനിക്ക് തോന്നുന്നത് ബോൾസൊക്കെയാണ് ഓരോ വീട്ടിൽ നിന്നും കൊണ്ടുവന്നേക്കുന്നത്. റോസ അതുപോലെ ഈ മാസം മാസം മാറി അതെ നമുക്ക് ഓരോ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ് ചോദിച്ചിട്ടൊക്കെ. അങ്ങനെ തൂത്തു ആ ഒരു സെക്ഷൻ തൂത്തുവാരലൊക്കെ കഴിഞ്ഞു കേട്ടോ. അതിനുള്ള സമയമേ ഉള്ളൂ. പിന്നെ ആ ചപ്പ് ഞാൻ നേരെ ചേമ്പുണ്ട്, ചേമ്പിൻ്റെ ചോട്ടിൽ കൊണ്ടിട്ട് കേട്ടോ. ചേമ്പിന് നല്ല വളമാണ് കേട്ടോ കരിയില. ഇതൊക്കെ അമ്മ പറഞ്ഞ് കേട്ടിട്ടുള്ളതാണ്. ചേമ്പും ഇഞ്ചിയും അതിനൊക്കെ ഈ ചപ്പും ചവറും ഒക്കെ നല്ലതാണ് കേട്ടോ. പിന്നെ ഈ ചെടികളൊക്കെ നടുമ്പോഴും അതുപോലെ പച്ചക്കറി നടുമ്പോഴും ഒക്കെ നമ്മൾ ആദ്യം ചപ്പിട്ട് കൊടുക്കാറുണ്ട് കേട്ടോ. ആ ചീഞ്ഞ് വളമാകുമ്പോൾ നല്ല ചീയുമ്പോൾ നല്ല വളമാണെന്നാണ് പറഞ്ഞ് കേട്ടേക്കുന്നത്. പിന്നെ ഹാങ്ങിങ് പ്ലാന്റ്സിനൊക്കെ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തു. എല്ലാവരും കുറച്ച് ശോകമായിട്ടാണ് നിൽക്കുന്നത്. നമ്മളെപ്പോഴും വിട്ടുപോവേ ഇതിൻ്റെ വെള്ളം ഒഴിക്കുന്ന കാര്യം. ഞാനാണെന്നും ഓർക്കാറേ. എന്നാലും ആഴ്ചയിലൊന്നൊക്കെ ഒഴിച്ചു കൊടുക്കാൻ പറ്റാറുള്ളൂ. പിന്നെ ഈയിടയ്ക്കായിട്ടും തണുപ്പും നല്ല മഴയൊക്കെ അല്ലായിരുന്നോ. എന്നാലും ഹാങ് ചെയ്ത പ്ലാന്റ്സിന് മഴ വെള്ളം കിട്ടാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അപ്പോൾ എപ്പോഴും മറന്നു പോകും അതിന് വെള്ളം ഒഴിക്കാൻ വേണ്ടിയിട്ടേ. അങ്ങനത്തെ പുറത്തുള്ള എൻ്റെ ഇന്നത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. ഇനി വീട്ടിനകത്തേക്ക് കയറി. വീട്ടിനകത്ത് ഒരു കാര്യവും ഇന്ന് ചെയ്തിട്ടില്ല കേട്ടോ. പെരയ്ക്കാൻ തൂക്കാനും കിടക്ക വൃത്തിയാക്കാനും എല്ലാം ഉണ്ട്. അപ്പോൾ ഇന്നത്തെ പരിപാടി ഇത്രയേ ഉള്ളൂ. ഇനിയിപ്പോൾ ഒരു മണിയാകുമ്പോഴത്തേനും ക്ലാസ് തുടങ്ങുവേ. ഇപ്പോൾ പത്ത് മണി ഏകദേശം ആയിട്ടുണ്ട്. അപ്പോൾ ഒരു പന്ത്രണ്ടൊക്കെ ആകുമ്പോൾ ഇവിടുന്ന് പോകണം കേട്ടോ. അതിന് മുമ്പേ കുളിക്കണം, കുറേ കാര്യങ്ങളുണ്ട്, ഭക്ഷണം കഴിക്കണം. ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഇതുവരെ കഴിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ ചാനൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ.